ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ഒരു വാക്കായി മാറി, ശക്തിയുടെ വാക്ക്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്ര കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംഭവം സിവിൽ നിയമലംഘന പ്രസ്ഥാനവും അതോടനുബന്ധിച്ച് നടന്നിട്ടുള്ള ഉപ്പ് സത്യാഗ്രഹവും. നമ്മുടെ PSC പരീക്ഷകളിൽ ഒരുപാട് പ്രാവശ്യം ചോദ്യം ചോദിച്ച് കാണാറുള്ള, നമുക്കൊരിക്കലും ഒഴിവാക്കി പോകാൻ പറ്റില്ലാത്ത ഒരു ടോപ്പിക്കാണിത്. Welcome to pscmentor. നമുക്കിന്ന് പഠിക്കാം സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തെ കുറിച്ച്. ഗാന്ധിജിയുടെ ആദ്യത്തെ സമരം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ആദ്യത്തെ സത്യാഗ്രഹം എന്ന് പറയുന്നത് 1917 നടന്നിട്ടുള്ള ചമ്പാരൻ സത്യാഗ്രഹമാണ് അല്ലെ? ചമ്പാരൻ സത്യാഗ്രഹമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് 1920 നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനമായിരുന്നു ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം അല്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം. അപ്പോ 1920 ഇത് ആരംഭിക്കുകയും അതേ തുടർന്ന് ഒരുപാട് പരിപാടികൾ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുകയും ചെയ്തു. പക്ഷെ 1922 ചൗരി ചൗര പ്രക്ഷോഭത്തെ തുടർന്ന് അന്ന് ജനങ്ങൾ വളരെയധികം കലുഷിതരാവുകയും ചൗരി ചൗരയിലുള്ള പോലീസ് സ്റ്റേഷൻ കത്തിക്കുകയും 22ഓളം പോലീസുകാരെ മരിക്കുകയും ചെയ്തു. അപ്പോ അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു പ്രക്ഷോഭം വയലൻസിലേക്ക് പോകുന്നു എന്നുള്ളൊരു ചിന്ത വന്നതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്യാണ്, ഈ പറയുന്ന ആ ഒരു പ്രക്ഷോഭം, നിസ്സഹകരണ പ്രസ്ഥാനം അദ്ദേഹം പിൻവലിക്കുകയാണ് 1922. അതിനുശേഷം പിന്നീടും ഒരുപാട് ഒരുപാട് പ്രക്ഷോഭങ്ങളും അതേ തുടർന്നുള്ള സ്വാതന്ത്ര്യ സമരങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. പിന്നീട് 1930 ഗാന്ധിജി രണ്ടാമത്തെ ബഹുജന പ്രക്ഷോഭവുമായിട്ട്, ദേശീയ പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോ സിവിൽ നിയമലംഘന പ്രസ്ഥാനം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ പോയിന്റ് ആണ് ഞാൻ ഇനിയിപ്പോ പറഞ്ഞത്. എന്താണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള രണ്ടാമത്തെ ബഹുജന പ്രക്ഷോഭമാണിത്. അപ്പോ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ആദ്യത്തെ ബഹുജന പ്രക്ഷോഭം ഏത് എന്ന് ചോദിച്ചാൽ അത് സിവിൽ നിയമലംഘനമല്ല, നേരത്തെ പറഞ്ഞ നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഓർത്തു വെച്ചേക്കുക. കോൺഗ്രസിന്റെ 1929 ലാഹോർ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാം എന്നുള്ളൊരു ആശയം മുന്നോട്ട് വെക്കുന്നത്. എവിടെയാണ്? 1929 നടന്നിട്ടുള്ള ലാഹോർ സമ്മേളനത്തില്. ഓക്കെ, അപ്പോ അദ്ദേഹത്തിന് എവിടെ നിന്നുമാണ് ഇത്തരത്തിലൊരു നിയമലംഘനം എന്ന് പറയുന്ന ഒരു ആശയം കിട്ടുന്നത്? അതായത് ബ്രിട്ടീഷുകാര് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവർ ഇമ്പോസ് ചെയ്യുന്ന നിയമങ്ങളെല്ലാം ലംഘിക്കുക എന്നുള്ളൊരു ആശയം, ആ ഒരു സമരമുറ അദ്ദേഹത്തിന് ലഭിക്കുന്നത് എവിടെ നിന്നിട്ടാണ്? എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഹെൻറി ഡേവിഡ് തോറോയുടെ സിവിൽ ഡിസൊബീഡിയൻസ് എന്ന ലേഖനത്തിൽ നിന്നുമാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു സമരമുറ ലഭിക്കുന്നത്. ഓക്കെ, ആരുടെയാണ്? ഹെൻറി ഡേവിഡ് തോറോയുടെ സിവിൽ ഡിസൊബീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകത്തിൽ നിന്നുമാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ളൊരു ആശയം ലഭിക്കുന്നത്. ഓക്കെ, അതൊരു ലേഖനമാണ് കേട്ടോ, പുസ്തകമല്ല, ഒരു ലേഖനത്തിൽ നിന്നുമാണ് ഈ ആശയം ലഭിക്കുന്നത്.
ഓക്കെ, അത്തരത്തില് ഒരു സിവിൽ നിയമലംഘന പ്രക്ഷോഭത്തിലേക്ക് പോകാമെന്ന് ഗാന്ധിജി തീരുമാനിക്കുകയാണ്. അങ്ങനെ 1930 മാർച്ച് 2-ന് ഇർവിൻ പ്രഭുവിനെ അറിയിക്കുന്നുണ്ട് ഗാന്ധിജി, ഞാൻ ഇത്തരത്തിലൊരു പ്രക്ഷോഭം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ. അപ്പൊ അന്ന് ബ്രിട്ടീഷുകാർ ഇമ്പോസ് ചെയ്തിരുന്ന വളരെയധികം അനീതിയുള്ള ഒരുപാട് നിയമങ്ങൾ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ പലരെയും അക്രമകാരികൾ എന്നുള്ള രീതിയിൽ മുദ്രകുത്തി അവരുടെ ജയിലുകളിലെല്ലാം പാർപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇതിനെല്ലാം എതിരെ ഗാന്ധിജി ആദ്യം തിരഞ്ഞെടുക്കുന്ന ആ ഒരു മാർഗം, തിരിച്ചടിക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് ഉപ്പ് സത്യാഗ്രഹമായിരുന്നു. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു കാര്യം തിരഞ്ഞെടുക്കുന്നതെന്ന് ചോദിച്ചാൽ, അന്ന് ഉപ്പ് കുറുക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഈ ഉപ്പിന് ബ്രിട്ടീഷുകാര് ഒരു വലിയ നികുതി ഏർപ്പെടുത്തിയിരുന്നു. ഉപ്പെന്ന് പറയുന്നത് എല്ലാ ആളുകളും ഉപയോഗിക്കുന്ന, ഏതൊരു വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ ആളുകൾക്കും ആവശ്യം വരുന്ന ഒരു അവശ്യ വസ്തുവാണ് ഉപ്പ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിന്റെ പുറത്ത് തന്നെ ബ്രിട്ടീഷുകാര് ഭയങ്കരമായിട്ടുള്ളൊരു നികുതി ഏർപ്പെടുത്തിയിരുന്നു. ഈ ഒരു കാര്യത്തിനെതിരെ ഗാന്ധിജി എന്ത് ചെയ്യാണ്? ആദ്യം ദണ്ഡി മാർച്ച് നടത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലെ. അപ്പോ അദ്ദേഹം ഉപ്പ് നികുതിക്കെതിരെ ദണ്ഡി യാത്ര തുടങ്ങി. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്, സിവിൽ നിയമലംഘന പ്രക്ഷോഭം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഈ ദണ്ഡി യാത്രയോടുകൂടി അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹത്തോടു കൂടിയാണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ആരംഭിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഗാന്ധിജി ബ്രിട്ടീഷ് നിയമങ്ങൾക്കെതിരായിട്ട് ഉപ്പ് കുറുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ 78 അനുയായികളോടൊപ്പം അദ്ദേഹം സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡിയിലേക്ക് മാർച്ച് ചെയ്തു പോവുകയാണ്. ദണ്ഡി എന്ന് പറയുന്ന ആ ഒരു തീരത്തേക്ക് അദ്ദേഹം മാർച്ച് ചെയ്തു പോവുകയാണ്. എന്നാണ് അത് ആരംഭിക്കുന്നത്? എന്നാണ് 1930 മാർച്ച് 12-നാണ് ദണ്ഡി യാത്ര ആരംഭിക്കുന്നത്. ഓക്കെ, അതിനുശേഷം 1930 ഏപ്രിൽ 6-ന് ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തുകയും അവിടെ വെച്ചിട്ട് ഉപ്പ് കുറുക്കി നിയമം ലംഘിക്കുകയും ചെയ്യാണ്. 1930 മാർച്ച് 12-ന് ആരംഭിച്ചു. 1930 ഏപ്രിൽ 6-ന് ഉപ്പ് നിയമം അദ്ദേഹം ലംഘിക്കുകയാണ്. ഓക്കെ, ഈ ദണ്ഡി യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്. എന്താണത്? ഒന്നുകിൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ, അതായത് ഇന്ത്യ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം നിർവഹിച്ച് ഞാൻ മടങ്ങും, അതല്ലെങ്കിൽ എന്റെ മൃതശരീരം അറബിക്കടലിൽ ഒഴുകുന്നത് കാണാമെന്ന്. അത്തരത്തിൽ ശക്തമായിട്ടാണ് ഈ ഒരു ഉപ്പ് നിയമം ലംഘനം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് ഗാന്ധിജി കടന്നു പോകുന്നത്. അപ്പൊ ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്, അദ്ദേഹം ദണ്ഡി യാത്രയ്ക്ക് പോകും മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണിത്. നമ്മൾ പറഞ്ഞു, ഈ ഉപ്പ് സത്യാഗ്രഹത്തിലേക്ക് പോകുന്ന സമയത്ത് 78 അനുയായികളാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് അല്ലെ? 78 അനുയായികൾ. ആ കൂട്ടത്തില് മലയാളികൾ ഉണ്ടായിരുന്നു. ആരൊക്കെയാണ് ഉപ്പ് നിയമലംഘന പ്രസ്ഥാനത്തിൽ ദണ്ഡി യാത്രയിൽ പങ്കെടുത്തിട്ടുള്ള മലയാളികൾ? ആരൊക്കെയാണ്? C Krishnan, അതുപോലെ തന്നെ സി കൃഷ്ണൻ നായർ, അതുപോലെ ടൈറ്റസ്, പിന്നെ രാഘവ പൊതുവാൾ, മായങ്കര ശങ്കരൻ എന്നിവരാണ് ഈ പറയുന്ന ദണ്ഡി യാത്രയിൽ പങ്കെടുത്തിട്ടുള്ള മലയാളികൾ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു യാത്രയിൽ ദണ്ഡി എന്ന് പറയുന്ന ആ കടൽ തീരത്തേക്ക് സബർമതിയിൽ നിന്നുമുള്ള ആ ഒരു യാത്രയുടെ ഇടയിൽ ഈ അനുയായികൾ പാടിക്കൊണ്ടിരുന്ന ഒരു ഗാനമാണ് രഘുപതി രാഘവ രാജാറാം എന്നുള്ളൊരു ഗാനം എന്ന് പറയുന്നത്. എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ദണ്ഡി യാത്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേട്ടോ. അപ്പൊ ഈ ദണ്ഡി യാത്രയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇവർ ആലപിച്ചിട്ടുള്ള ഗാനമാണിത്. ആരാണിത് രചിച്ചത്? രഘുപതി രാഘവ രാജാറാം എന്നുള്ളൊരു ഗാനം രചിച്ചിരിക്കുന്നത് ലക്ഷ്മണാചാര്യരാണ്. ലക്ഷ്മണാചാര്യരാണ്. സംഗീതം നൽകിയിരിക്കുന്നത് വിഷ്ണു ദിഗംബർ പുലുസ്റ്റർ ആണ്. ഇത് നേരത്തെ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ആരാണ് സംഗീതം നൽകിയിട്ടുള്ളത് എന്നുള്ളത്. അത് നോക്കി വെച്ചേക്കാം. പിന്നെ ഉപ്പ് സത്യാഗ്രഹത്തിൽ അറസ്റ്റിലായിട്ടുള്ള ആദ്യ വ്യക്തി ആരാണ് എന്ന് ചോദിക്കാറുണ്ട്. ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. അങ്ങനെ ഇവര് ഉപ്പ് നിയമം ലംഘിച്ചതിനെ തുടർന്ന് സർദാർ വല്ലഭായ് പട്ടേല് ആദ്യമായിട്ട് അറസ്റ്റിലാവുകയാണ്. ഈ ഉപ്പ് സത്യാഗ്രഹം ഇന്ത്യയിലുടനീളം വ്യാപിക്കുന്നുണ്ട്. ഓരോരോ ഭാഗങ്ങളിലും ഓരോരോ നേതാക്കളായിട്ട് ഈ ഒരു ഉപ്പ് സത്യാഗ്രഹം നടത്തുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, ചോദിച്ചിട്ടുള്ളതുമാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നയിച്ചിട്ടുള്ള വ്യക്തി ആരാണ്? കെ കേളപ്പനാണ് അല്ലെ? അതേപോലെ തന്നെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ് ഈ പറയുന്ന ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ കിഴക്കൻ പ്രവിശ്യകളിൽ റാണി ഗൈഡിൻലു ആണ് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒറീസയില് ഗോപബന്ധു ചൗധരിയാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകുന്നത്. ഇത്തരത്തിലുള്ള നേതാക്കളെയും കൂടെ നമ്മളൊന്ന് പഠിച്ചു വെച്ചേക്കണം, ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പ് സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സർദാർ വല്ലഭായ് പട്ടേൽ അറസ്റ്റ് വരിക്കുകയാണ്. അതിനുശേഷം ഗാന്ധിജിയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് യെർവാദ ജയിലിലാണ് പാർപ്പിക്കുന്നത്. എവിടെയാണ്? യെർവാദ ജയിലിൽ പാർപ്പിക്കുന്നു. അതിനുശേഷം 1931 അദ്ദേഹം ജയിൽ മോചിതനാകുകയാണ്. ആ സമയത്തും ജനങ്ങൾ ഈ സിവിൽ നിയമലംഘന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. സർക്കാർ ഉദ്യോഗങ്ങൾ ഉപേക്ഷിക്കുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഗാന്ധിജി അറസ്റ്റ് വരിച്ചതിന് ശേഷം ഈ ഒരു പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുപോകണം അല്ലെ? അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത് അബ്ബാസ് തിയാബ്ജിയാണ്. അതായത് ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് ശേഷം ഗാന്ധിജി അറസ്റ്റിലായതിനു ശേഷം സത്യാഗ്രഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അബ്ബാസ് തിയാബ്ജിയാണ്. ഓക്കെ, ഉപ്പ് സത്യാഗ്രഹത്തിനിടെ അറസ്റ്റിലായിട്ടുള്ള ആദ്യത്തെ വനിത ആരാണ്? ആരാണ്? രുക്മിണി ലക്ഷ്മിപതിയാണ്. രുക്മിണി ലക്ഷ്മിപതിയാണ് ഇത്തരത്തില് ഉപ്പ് സത്യാഗ്രഹത്തോടനുബന്ധിച്ച് അറസ്റ്റിലായിട്ടുള്ള ആദ്യത്തെ വനിത എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെ ഒരുപാട് നേതാക്കള് അന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അപ്പൊ ഓരോരോ നേതാക്കളും ഈ ദണ്ഡി യാത്രയെ വിശേഷിപ്പിക്കുന്നുണ്ട്. അത് PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, അതുകൊണ്ട് നമുക്ക് നോക്കി വെക്കാം. ആദ്യത്തെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്. എന്താണ്? ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായൊരു വാക്കായി മാറി, ശക്തിയുടെ വാക്ക്. അത് പറഞ്ഞിരിക്കുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായൊരു വാക്കായി മാറി, ശക്തിയുടെ വാക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു എന്താണ് പറഞ്ഞേക്കുന്നത്? ശ്രീരാമചന്ദ്രന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്നാണ് മോത്തിലാൽ നെഹ്റു പറഞ്ഞേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇർവിൻ പ്രഭു പറഞ്ഞത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്നാണ്. എന്താണ്? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ഇർവിൻ പ്രഭു ആണ്. അതുപോലെ തന്നെ ഉപ്പ് സത്യാഗ്രഹത്തെ എൽബയിൽ നിന്നും പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മടക്കയാത്ര എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. എന്താണ്? ഉപ്പ് സത്യാഗ്രഹത്തെ എൽബയിൽ നിന്നും പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മടക്കയാത്ര എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതോടൊപ്പം തന്നെ ദണ്ഡിയാത്രയെ മോസസിന്റെ ഇസ്രയേലിലേക്കുള്ള പാലായനത്തോട് ഉപമിച്ചത് PC Roy ആണ്. ഓക്കെ, ആരാണ് PC Roy നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? പ്രഫുല്ല ചന്ദ്ര റോയ്, ബംഗാൾ കെമിക്കൽസ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ ഒക്കെ സ്ഥാപകനാണ്. ഓക്കെ, അങ്ങനെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഭയങ്കരമായിട്ട് ശക്തി പ്രാപിച്ചതോടുകൂടി കോൺഗ്രസിന്റെ സഹകരണമില്ലാതെ ഇനി ഇന്ത്യയിൽ നിലനിൽക്കാൻ പറ്റില്ല എന്ന് ബ്രിട്ടീഷുകാർക്ക് തോന്നുന്ന ഒരു ഘട്ടത്തിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവര് ഗാന്ധിജിയുമായിട്ട് ഉടമ്പടി ഒപ്പിടാനായിട്ട് തയ്യാറാവുകയാണ്. അതാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി അല്ലെങ്കിൽ ഡൽഹി ഉടമ്പടി എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത്. എന്നാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചിരിക്കുന്നത്? ഒപ്പുവെച്ചിരിക്കുന്നത് 1931 മാർച്ച് 5-നാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് കേട്ടോ. അപ്പോ ഇർവിൻ ഉടമ്പടി 1931 മാർച്ച് 5-ന് ഇർവിൻ പ്രഭുവും ഗാന്ധിജിയുമായിട്ട് ഒപ്പുവെക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് അന്ന് ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഗാന്ധിജി പ്രധാനമായിട്ടും ഒന്ന് ഉപ്പ് നികുതി കുറയ്ക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. തടവിൽ പാർപ്പിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ, അക്രമകാരികളല്ലാത്തവരെയൊക്കെ ജയിൽ വിമോചിതനാക്കുക എന്നുള്ളൊരു ആവശ്യം ഇർവിൻ പ്രഭു അംഗീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സർക്കാർ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ള ആളുകളോടും അവർ മിതമായിട്ടുള്ള ഒരു രീതിയിൽ പെരുമാറാം എന്നൊക്കെയുള്ളൊരു ഉടമ്പടിയിന്മേലാണ് ഈ പറയുന്ന ഇർവിൻ ഗാന്ധി ഉടമ്പടി ഒപ്പുവെക്കുന്നത്. അതുകൂടാതെ ഗാന്ധിജി അങ്ങോട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അംഗീകരിക്കുന്നത്? ഒന്നാമത്തെ കാര്യം, രണ്ടാം വട്ടമേശ സമ്മേളനത്തില് പങ്കെടുത്തുകൊള്ളാം എന്ന് ഗാന്ധിജി സമ്മതിക്കുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ടുള്ളൊരു പോയിന്റ്. അപ്പോ ഈ ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ് 1931 നടക്കുന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തില് ഗാന്ധിജി പങ്കെടുക്കുന്നത്. ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ള, കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ള ഒരേ ഒരു വട്ടമേശ സമ്മേളനമേ ഉള്ളൂ, അത് രണ്ടാം വട്ടമേശ സമ്മേളനമാണ് 1931. ഓക്കെ, അങ്ങനെ രണ്ടാം വട്ടമേശ സമ്മേളനം അവസാനിച്ചു.
ആ സമയത്തും ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുള്ള പല കാര്യങ്ങളും അംഗീകരിക്കുന്നില്ല. അതേ തുടർന്ന് രണ്ടാം വട്ടമേശ സമ്മേളനം പരാജയപ്പെടുകയാണ്. അങ്ങനെ 1932 ജനുവരി 3-ന് ഈ സിവിൽ നിയമലംഘന പ്രസ്ഥാനം വീണ്ടും പുനരാരംഭിക്കുകയാണ്. 1932 ജനുവരി 3-ന് പുനരാരംഭിക്കുകയാണ്. പിന്നീടും ഈ ഒരു പ്രക്ഷോഭം വളരെ ശക്തമായിട്ട് തന്നെ ഇന്ത്യയിൽ തുടരുന്നുണ്ട്. അതിനുശേഷം 1934 മാർച്ചിലാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഔദ്യോഗികമായിട്ട് കോൺഗ്രസ് പിൻവലിക്കുന്നത്. അതുവരേക്കും നീണ്ടുനിന്ന വളരെ വലിയ ഒരു ബഹുജന പ്രക്ഷോഭമായിരുന്നു സിവിൽ നിയമലംഘന പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഈ ഒരു പ്രക്ഷോഭം പിൻവലിച്ചെങ്കിലും ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, അതിന്റെ ഒരു ഇമ്പാക്ട് സമൂഹത്തിൽ വളരെ വലുതായിരുന്നു. ജനങ്ങൾക്ക് ബ്രിട്ടീഷിനെതിരെ ആഞ്ഞടിക്കാനും അതുപോലെ തന്നെ ഇത്തരത്തിൽ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാനും ഒക്കെയുള്ളൊരു ഊർജം നൽകുന്ന ഒരു പ്രക്ഷോഭം തന്നെയായിരുന്നു സിവിൽ നിയമലംഘന പ്രസ്ഥാനം എന്ന് പറയുന്നത്. ചരിത്രത്തിന്റെ ആ ഒരു ഭാഗത്തു നിന്ന് മാത്രമല്ല, PSCയുടെ ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാലും ഒഴിവാക്കാൻ പറ്റില്ലാത്ത ഒരു ടോപ്പിക്കാണിത്. നന്നായിട്ട് പഠിക്കുക, LDCക്ക് ചോദ്യങ്ങൾ ചോദിക്കാറുള്ള ഒരു ഭാഗമാണിത്. അപ്പോൾ നമ്മുടെ 60 ദിവസത്തെ സ്റ്റഡി പ്ലാനൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊരു 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉണ്ട് കേട്ടോ. LDC പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു സ്കോർ നേടിത്തരാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്ലാനാണ്. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അതിന്റെ വിവരങ്ങളെല്ലാം ലഭ്യമായിരിക്കും. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ അത് എടുത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. വലിയ ഭാരമില്ലാതെ എന്നാൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ LDC പരീക്ഷയിലേക്ക്. അത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ പഠിച്ചു പോകാൻ. അപ്പോൾ ആ രീതിയിൽ ആ ഒരു സ്ട്രാറ്റജി അനുസരിച്ച് നിങ്ങളിലേക്ക് വിഷയങ്ങൾ എത്തിക്കാനും നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ഒരു സപ്പോർട്ട് തരാനും KAS മെന്ററിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നല്ലൊരു റിസൾട്ടിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് പറ്റുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.